ഹായ് ഫ്രണ്ട്സ്, ദേ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാട്ടോ ഇന്ന് ഞാൻ തയ്ക്കാൻ പോണത്. ഇത് ഓണത്തിന് എൻ്റെ മാം എനിക്ക് തന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്, കോട്ടൻ്റെ മെറ്റീരിയലാട്ടോ. പിന്നെ ഇങ്ങനത്തെ ഡിസൈനൊക്കെ വരുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ഒരു മാസമായി വീട്ടിലിരിക്കണു. അപ്പോൾ അത് വെച്ചിട്ട് ടോപ്പ് അടിക്കാമെന്ന് വിചാരിച്ചു. കോളർ വെച്ചിട്ടാട്ടോ തയ്ക്കണം. ഞാൻ ആദ്യമായിട്ടാണ് കോളർ വെച്ച് തയ്ക്കണത്. യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചതിന് ശേഷമാണ് തയ്ക്കാനിരുന്നത്. പക്ഷേ തയ്ച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി അത്ര എളുപ്പമുള്ള പണിയല്ല അതെന്നുള്ളത്. പിന്നെ എനിക്ക് ബിഗിനേഴ്സിനോട് പറയാനുള്ളത്, ആദ്യമായിട്ട് കോളർ വെച്ച് തയ്ക്കണവരൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ വീട്ടിലിടണ ഏതെങ്കിലും ഒരു പഴയ തുണി എടുത്ത് അതുമ്മ തയ്ച്ച് നോക്കാട്ടോ. എൻ്റെ പോലെ ഫസ്റ്റ് തന്നെ ഇരിക്കുമ്പോഴേക്കും കാല് നീട്ടരുത്, ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴും, അത്രേ പറയാനുള്ളൂ. ഞാൻ കുറേ കഷ്ടപ്പെട്ടു ഇത് തയ്ക്കാതിരുന്നിട്ട്. പക്ഷെ ഒരു വിധം ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ്ലെസ്സാണ് തയ്ച്ചത്. പിന്നെ ഫ്രണ്ടിലെ നടുക്കിൽ ഞാൻ രണ്ട് സെപ്പറേറ്റായി കട്ട് ചെയ്തതിന് ശേഷമാണ് പിന്നെ യോജിപ്പിച്ച് അവിടെ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടിയിൽ ചെറുതായിട്ടൊരു പൊള്ളിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ ഭംഗിയുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.